മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, Mele Pattambi.
Pattambi ടൗണിലെ പാർക്കിംഗുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാനാവശ്യമായ നടപടികളുമായി നഗരസഭ രംഗത്ത്. പാർക്കിംഗ് ഏരിയകൾ നിശ്ചയിച്ചുള്ള ബോർഡുകൾ ഉടൻ സ്ഥാപിക്കും. പാർക്കിംഗുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയും വൈസ് ചെയർമാൻ ടി പി ഷാജിയും വ്യക്തമാക്കി. പട്ടാമ്പി ടൗണിൽ പാർക്കിംഗുമായി ബന്ധപ്പെട്ട് പോലീസ് സ്വീകരിക്കുന്ന നടപടികൾക്കെതിരെ വ്യാപക പരാതികൾ ഉയർന്നിരുന്നു. ഇതിനെതിരെ വ്യാപാരികൾ പ്രത്യക്ഷ സമര പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് നഗരസഭ ചൊവ്വാഴ്ച ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ അനധികൃത പാർക്കിങ്ങിനെതിരെയുള്ള നടപടികൾ തുടരാനാണ് തീരുമാനം. ടൗണിൽ പാർക്കിംഗുമായി ബന്ധപ്പെട്ട ബോർഡുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചതായും നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയും വൈസ് ചെയർമാൻ ടി പി ഷാജിയും അറിയിച്ചു.
പാർക്കിങ്ങിനും അതുപോലെ നോ പാർക്കിങ്ങിനായി സ്ഥലങ്ങൾ നമ്മൾ തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സി ഐക്ക് അതിൻ്റെ സ്ഥലങ്ങളൊക്കെ നമ്മൾ കൈമാറിയിട്ടുണ്ട്. നോ പാർക്കിംഗ് ബോർഡുകൾ വെക്കാനുള്ള തീരുമാനം ഇന്ന് എടുത്തിട്ടുണ്ട്. നമുക്കറിയാം, പട്ടാമ്പിയിൽ ഇന്ന് വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന റോഡിലെ കുഴികൾ അത് ഏകദേശം ഇന്ന് അടച്ച് കമാനം വരെ എത്തിയിട്ടുണ്ട്. ഇന്ന് ഇന്ന് രാത്രിയോട് കൂടിയിട്ട് അത് ഫുള്ളായിട്ട് ബസ് സ്റ്റാൻഡ് വരേക്കും അത് എത്തിക്കും എന്നുള്ളതാണ് നമ്മുടെ പി ഡബ്ല്യു ഡി ഭാഗത്തുനിന്ന്, കെ ആർ എഫ് ബി ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അവരുടെ തീരുമാനം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ എന്താ മറ്റ് ഇപ്പോൾ മഴയായി ബന്ധപ്പെട്ടും കൊണ്ട് പാലത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ അടുത്ത പത്തൊമ്പതാം തീയതിയോട് കൂടിയിട്ട് അതിൻ്റെ ടെൻഡർ ഓപ്പൺ ചെയ്യുകയും അതിൻ്റെ പണി തുടങ്ങുകയും ചെയ്താൽ തന്നെ നമുക്ക് ഒരുവിധം ട്രാഫിക് ജാമുകളെല്ലാം മാറ്റാൻ സാധിക്കും.
ടൗണിലെ എവിടെയെല്ലാം പാർക്ക് ചെയ്യാമെന്നതും അടയാളപ്പെടുത്തും. പഴയ മാർക്കറ്റ് റോഡിനോട് ചേർന്നുള്ള നഗരസഭയുടെ സ്ഥലത്ത് സൗജന്യ പാർക്കിങ്ങിനായി അനുവാദം നൽകുന്നുണ്ട്. അതേസമയം പഴയ K S R T C bus സ്റ്റാൻഡിൽ പേ പാർക്കിംഗ് തന്നെ തുടരുമെന്നും ഇവർ വ്യക്തമാക്കി.
അപ്പോൾ വ്യാപാരികളുടെ ചില നിർദ്ദേശങ്ങളും നഗരസഭയുടെ ചില നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ നിലവിലുള്ള ആ, ചില സ്ഥലങ്ങളിൽ കർശനമായി നോ പാർക്കിംഗ് തീരുമാനിച്ചിട്ടുണ്ട്. ഒന്ന്, ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശത്ത് ബ- ബസ്സുകൾക്ക് കടന്നു പോകാൻ സ- സൗകര്യമൊരുക്കുന്നതിന് വേണ്ടി അവിടെ വാഹനങ്ങൾ നിർത്തി ആളെ ഇറക്കാം, പക്ഷെ അവിടെ പാർക്കിംഗ് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ- പിന്നെ സ്വീറ്റ് സിറ്റി മുതൽ ആ ഭാഗത്തേക്ക് നോ പാർക്കിംഗ് തീരുമാനം എടുത്തിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ രണ്ട് ഗേറ്റിൻ്റെ മുൻവശത്തും വാഹനങ്ങൾ നിർത്തി ആളെ ഇറക്കാം, പക്ഷെ അവിടെ പാർക്കിംഗ് ഇല്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലേക്ക് കടന്നു വരുന്ന എൻട്രൻസ് മുതൽ താലൂക്ക് ആശുപത്രി വരെ പിന്നെ കർശനമായി പാർക്കിംഗ് നിരോധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആ ഭാഗത്ത് ഒരു പേ പാർക്കിംഗ് ഉണ്ട്. നഗരസഭയുടെ ഒരു പാർക്കിങ്ങിന് നേരത്തെ പണം വാങ്ങിയിട്ടാണ് അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നത്. കഴിഞ്ഞ യോഗത്തിന്റെ തീരുമാനപ്രകാരം അത് പരിപൂർണമായി സൗ സൗജന്യമാക്കിയിട്ടുണ്ട്. അപ്പം നഗരസഭ പാർക്കിംഗ് പാർക്കിംഗ് പരമാവധി പ്രയോജനപ്പെടുത്തുന്നതോടുകൂടി ഈ ഇവിടുത്തെ ഗതാഗതം സുഗമമാക്കാൻ കഴിയും. ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് കടന്നു വരാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകും.